എൻ്റെ പേര് സുരഭി ശങ്കർ. ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ I T അക്കാദമിയിൽ നിന്നാണ് ഞാൻ P P T C course ചെയ്തിരുന്നത്. ഓൺലൈൻ വഴിയായിരുന്നു കോഴ്സ് ചെയ്തിരുന്നത്. പത്ത് വർഷത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും പഠനത്തിലേക്ക് വരുന്നത്. അതിൻ്റെ ചെറിയ ടെൻഷനൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. ഓൺലൈൻ വഴിയാണ്, എങ്ങനെയായിരിക്കും എന്നുള്ള ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ക്ലാസ് തുടങ്ങി ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ടെൻഷനൊക്കെ ആകെ മാറി. അത്ര കോൺഫിഡൻസ് ആയിട്ട് എനിക്ക് പഠിക്കാനും പറ്റി. അതിന് ഞങ്ങൾ ടീച്ചർമാരുമാണ് സഹായിച്ചത്. കൂടാതെ നിശാന്ത് സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സും സൂപ്പറായിരുന്നു. ഞാൻ ഈ I T academy തിരഞ്ഞെടുക്കാനുള്ള കാരണം എൻ്റെ ഫ്രണ്ടാണ്. അവളും ഈ അക്കാദമിയിൽ തന്നെയാണ് പഠനം പൂർത്തിയാക്കിയത്. ഈ I T അക്കാദമിയാണ് മറ്റ് അക്കാദമിയേക്കാളും കൂടുതൽ ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കോൺഫിഡൻസായിട്ട് പഠിക്കാനും ടീച്ചർമാരുടെ സപ്പോർട്ടും എല്ലാം കൊണ്ടുമാണ് ഇതുവരെയും എൻ്റെ വിജയം കൈവരിക്കാൻ എനിക്ക് സാധിച്ചത്.